സ്ത്രീകൾക്കും കുട്ടികൾക്കും പിടിപെട്ടേക്കാവുന്ന രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധിയുമായി Doctors View.
Is thirty five years a magnetic number? അതായത് ആദ്യ ഗർഭം മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലേക്ക് ഉയർന്നാൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്. മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള ഗർഭം നാൽപ്പത് ശതമാനം ഉയരുകയും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലെ ഗർഭധാരണം താഴോട്ട് പോവുകയും ചെയ്യുന്നതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. ഏതിരുന്നാലും മുപ്പത് വയസ്സിനോ മുകളിലോട്ടുള്ള ഗർഭം, മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള ഗർഭം, അതായത് ഡബ്ല്യു എച്ച് ഒ പ്രകാരം മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള ഗർഭം ഹൈ റിസ്ക് pregnancy, അതായത് എൽഡർലി pregnancy ആയിട്ട് കണക്കാക്കുന്നു. മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള ഗർഭം ഗർഭിണിയായ സ്ത്രീകളെ മൂന്ന് തരത്തിൽ നമുക്ക് കിട്ടാറുണ്ട്. ഒന്ന്, നേരത്തെ കല്യാണം കഴിഞ്ഞാലും ഓരോ കാരണങ്ങൾ കൊണ്ട് അവർ ഗർഭിണിയാകാൻ താമസിക്കുന്നവർ. രണ്ടാമത്തത്, വന്ധ്യതാ ചികിത്സയ്ക്ക് ശേഷം മുപ്പത്തഞ്ച് വയസ്സിനോടടുത്ത് ഗർഭിണിയാവുന്നവർ. മൂന്നാമത്തത്, നാൽ മുപ്പത്തഞ്ച് വയസ്സിൽ താമസിച്ച് കല്യാണം കഴിഞ്ഞാലും ഉടനെ തന്നെ pregnancy ആയവർ. ഇതിൽ അവസാനത്തെ കൂട്ടർക്ക് കോംപ്ലിക്കേഷൻസ് കുറവായിരിക്കും. ഏതൊക്കെയായാലും മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള പ്രഗ്നൻസിയിലും പതിനേഴ് വയസ്സ് മുതൽ താഴോട്ടുള്ള പ്രഗ്നൻസിയിലും കോംപ്ലിക്കേഷൻ ആദ്യത്തെ ഗർഭത്തിൽ കൂടുതലായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇതിനുള്ള കാരണങ്ങൾ, മുപ്പത്തഞ്ച് വയസ്സാകും തോറും സ്ത്രീയുടെ ഗർഭധാരണ ശക്തി കുറഞ്ഞു വരുന്നു. ഓവത്തിൻ്റെ പ്രായക്കൂടുതലാകാം ഒന്നാമത്തെ കാര്യം. ഒരു സ്ത്രീ ജനിക്കുമ്പോൾ അവൾ ജീവിതകാലം മുഴുവനുള്ള അണ്ഡം ഓവറിയിൽ ശേഖരിച്ചുകൊണ്ടാണ് ജനിക്കുന്നത്. പ്രായപൂർത്തിയാകുമ്പോൾ ഓരോ അണ്ഡവും ഓരോ മാസവും ഗർഭപാത്രത്തിലെത്തുന്നു. അത് ബീജവുമായി ചേർന്ന് ഗർഭധാരണം നടന്നില്ലെങ്കിൽ അത് മാസമുറയായി താഴോട്ട് പോകുന്നു. മുപ്പത്തഞ്ച് വയസ്സ് അടുക്കും തോറും അങ്ങനെ ഓരോ മാസവും ഓരോ അണ്ഡം നഷ്ടപ്പെട്ട് അവരുടെ ഗർഭധാരണ ശക്തി കുറയുന്നതാണ് കാണുന്നത്. മാത്രമല്ല, ഈ കാലയളവിൽ അവർക്കുണ്ടാകുന്ന അണുബാധകൾ, കഴിക്കുന്ന മരുന്നുകൾ, പ്രായം കൂടുതോറും ഉണ്ടാകുന്ന ഗർഭപാത്രത്തിലെയും ഗർഭപാത്രത്തിലെ മുഴകൾ, ഓവറിയിലെ സിസ്റ്റുകൾ, ഇവയെല്ലാം തന്നെയും ഗർഭധാരണ ശക്തി കുറയ്ക്കുന്നു. കൂടാതെ ഒബീസിറ്റി, അതായത് വണ്ണക്കൂടുതൽ, വണ്ണക്കൂടുതലുണ്ടാകുന്ന രോഗങ്ങൾ, ആർത്തവ ആർത്തവത്തിൻ്റെ ക്രമക്കേട് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ അഥവാ പോളിസിസ്റ്റിക് ഓവറി, എൻഡോമെട്രിയോസിസ് ഇവയും മുപ്പത്തഞ്ച് വയസ്സിനു കൂടുതലായിരിക്കും. കൂടാതെ medical problems, diabetic, hypertension ഇവയും മുപ്പത്തഞ്ച് വയസ്സിനോട് അടുക്കും തോറും കൂടുതലായിരിക്കും. Liver disease, kidney disease, allergy, epilepsy ഇതെല്ലാം മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീകളിൽ ചെറുപ്പക്കാരൊക്കെ കൂടുതലായിട്ടാണ് നാം കാണുന്നത്. അതുകൊണ്ട് ഗർഭിണിയാകുന്നതിന് മുമ്പ് തന്നെ രക്തപരിശോധനകൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ ആർ എച്ച് ഇൻകോമ്പാറ്റബിലിറ്റി, അതായത് രക്തഗ്രൂപ്പ് വ്യത്യാസമുള്ള സ്ത്രീകളുണ്ട്. അവർക്ക് അബോർഷൻ അഥവാ ഗർഭകാല കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. മാത്രമല്ല പ്രസവിച്ചു കഴിഞ്ഞ് കുട്ടിയുടെ ഗ്രൂപ്പ് നോക്കി വേറൊരു ഇഞ്ചക്ഷനും എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഗർഭിണിയാവും മുമ്പ് തന്നെ അനീമിയയുണ്ടോ, രക്തഗ്രൂപ്പ് ഏതാണെന്ന് നോക്കണം. കൂടാതെ റൂബല്ല ഇൻഫെക്ഷൻ, അതായത് ഇപ്പോഴത്തെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ ജർമ്മൻ മീസിൽസിന് കൊടുക്കുന്നതാണ് റൂബല്ല ഇഞ്ചക്ഷൻ. അത് ഇപ്പോഴത്തെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നേരത്തെയുള്ള പല സ്ത്രീകളും എടുത്തു കാണുകയില്ല. ഈ റൂബല്ല ഇൻഫെക്ഷൻ ഗർഭകാലത്ത് വന്നാൽ അത് കുട്ടിക്ക് ജന്മനാ ഉള്ള വൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗർഭിണിയാകുന്നതിന് മുൻപ് തന്നെ റൂബല്ല ഇഞ്ചക്ഷൻ എടുക്കുകയും റൂബല്ല ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞേ ഗർഭിണിയാകാവുള്ളൂ. അതുപോലെ റൂബല്ല ഇഞ്ചക്ഷൻ, ചിക്കൻ പോക്സ് ഇത് രണ്ടും ഗർഭിണിയാകുമ്പോൾ കൊടുക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഇത് രണ്ടും എടുക്ക നേരത്തെ തന്നെ ഗർഭിണിയാവുന്നതിന് മുമ്പ് തന്നെ എടുക്കുന്നതാണ് നല്ലത്. നേരത്തെ വളർത്തു മൃഗങ്ങളുമായിട്ട് ഇടപെടുന്നവർക്ക് ടോക്സോപ്ലാസ്മോസിസ് എന്നൊരു രോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതും ഗർഭ ഗർഭിണിയാകുമ്പോൾ കുട്ടിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഗർഭകാലത്തുണ്ടാകുന്ന യോനിമുഖത്തും ഗർഭ ഗർഭപാത്രത്തിൻ്റെ ഗളാമുഖത്തും ഉണ്ടാകുന്ന സൈറ്റോമെഗാലോ വൈറസ്, ഹെർപ്പീസ് മുതലായുള്ള വൈറൽ ഇൻഫെക്ഷനുകളും കുട്ടിയെ ബാധിക്കാൻ ഇടയുള്ളതുകൊണ്ട് അതും അതിൻ്റെ പരിശോധനകളും ചെയ്യുന്നത് നല്ലതാണ്. സൈറ്റോമെഗാലോ വൈറസ് ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുള്ളവർ ആറു മാസത്തേക്ക് ഗർഭധാരണം മാറ്റിവെക്കുന്നതാണ് നല്ലത്. കൂടാതെ ഗർഭകാല ഹോർമോൺ പല്ലുകളെയും മോണകളെയും മൃദുവാക്കുന്നത് കൊണ്ട് ഗർ പല്ലിനും മോണയ്ക്കുമുള്ള രോഗങ്ങൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഗർഭിണിയാകുന്നതിന് മുൻപ് തന്നെ പല്ലിനോ മോണയ്ക്കോ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അവർ ഡെൻറ്റിസ്റ്റിനെ കണ്ട് അതും ക്ലിയർ ചെയ്യേണ്ടതാണ്. മറ്റൊരു കാര്യം തൈറോയിഡ് ഹോർമോണാണ്. ഗർഭ ഗർഭകാല ഹോർമോണിൻ്റെ കൂടെ തൈറോയിഡ് ഹോർമോണിൻ്റെയും വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഗർഭിണിയാകുമ്പോൾ ആദ്യ മാസങ്ങളിൽ തന്നെ, ആദ്യ മൂന്ന് മാസത്തിൽ തന്നെ തൈറോയിഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്യണം. നേരത്തെ ഗർഭിണി നേരത്തെ തൈറോയിഡിന് മരുന്ന് കഴിച്ചിരുന്നവരും ഗർഭിണിയാകുമ്പോൾ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡോസ് അഡ്ജസ്റ്റ് ചെയ്യണം. ഗർഭിണിയാകുമ്പോൾ തൈറോയിഡ് ഹോർമോൺ ആദ്യത്തെ മൂന്ന് മാസത്തിലും മൂന്ന് മാസം കഴിഞ്ഞാൽ വീണ്ടും ടെസ്റ്റ് ചെയ്ത് മരുന്ന് കഴിച്ചിരുന്നവർ ഡോസ് ശരിയാണോ കഴിക്കുന്നതെന്ന് നോക്കിയിരിക്കണം. ഗർഭിണിയായി കഴിഞ്ഞാലും അവർക്ക് അബോർഷൻ, മിസ്കാരേജ്, മാസം തികയാതെയുള്ള പ്രസവം ഇതെല്ലാം കൂടുതലായിരിക്കും. അതുകൊണ്ട് ഗർഭിണി ആയിക്കഴിഞ്ഞാലും കൃത്യമായി ഡോക്ടറുടെ ചികിത്സ നേടി നേടേണ്ടതാണ്. കൂടാതെ ഗർഭകാലത്തെ ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് പ്രായം കൂടുന്തോറും മസിലിനും ബോണിനും ശക്തി വർദ്ധിക്കുന്നതുകൊണ്ട് പ്രസവ സമയത്ത് എല്ലകലാനും മസിൽ വികസിക്കാനും പ്രയാസം കൊണ്ട് അവർക്ക് പ്രസവ സമയത്ത് forceps delivery, caesarean delivery, assisted ഡെലിവറികൾ കൂടുതലായിട്ട് വരുന്നു. അതുപോലെ പ്രസവിച്ചു കഴിഞ്ഞാലും ഗർഭപാത്രം ചുരുങ്ങാൻ താമസിക്കുന്നതുകൊണ്ട് പ്രസവശേഷമുള്ള ബ്ലീഡിങ്ങും ഇവർക്ക് കൂടുതലായിരിക്കും. കൂടാതെ മുലയൂട്ടൽ പ്രശ്നങ്ങളും ഇവർക്ക് കൂടുതലായി കാണുന്നു. ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലുള്ളവർക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പതിൽ ഒരു കുട്ടിക്ക് മംഗോളിസം കാണുന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സാവുമ്പോൾ അത് ഒന്ന് മുന്നൂറ്റമ്പത് പേരിൽ ഒരാൾക്ക് നമ്മൾ ഡൗൺ സിൻഡ്രം കാണുന്നുണ്ട്. ഡൗൺ സിൻഡ്രത്തിൽ ഇപ്പോൾ പ്രായം കൂടിയ പുരുഷനും അഞ്ച് ശതമാനം പങ്കുള്ളതായി കാണുന്നു. പ്രത്യേകിച്ചും കൂടുതൽ എക്സസീവ് സ്മോക്കിംഗ്, ഡ്രിങ്ക്സ് എടുക്കുക, ഡ്രഗ് എടുക്കുക മുതലായവ ചെയ്യുന്ന അൻപത് വയസ്സുള്ള പുരുഷൻ്റെ ബീജത്തിനും ഡൗൺ സിൻഡ്രം അഥവാ ജനിത വൈകല്യങ്ങളുള്ള കുട്ടികളെ ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രായക്കൂടുതലുള്ള പുരുഷൻ്റെ ബീജവും ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക്, പ്രത്യേകിച്ചും ഡൗൺ സിൻഡ്രം വേറെ എന്തെങ്കിലും ക്രോമസോമൽ അബ്നോർമാലിറ്റി ഉള്ളവർക്ക് ആദ്യത്തെ മാസങ്ങളിൽ തന്നെ രക്തപരിശോധനയും അതിൻ്റെ കൂടെ അൾട്രാസൗണ്ട് പരിശോധനയും ചെയ്താൽ അവരെ കൗൺസിൽ ചെയ്ത് ഒരു തീരുമാനമെടുക്കാനും നമുക്ക് സാധിക്കും. ഇപ്പോൾ ഒമ്പത് പത്ത് ആഴ്ചയാകുമ്പോൾ തന്നെ ചെയ്യുന്ന ബ്ലഡ് കൊണ്ട് ചെയ്യുന്ന നിപ് ടെസ്റ്റ്, കൂടാതെ മൂന്ന് മാസമാകുമ്പോൾ ചെയ്യുന്ന ട്രിപ്പിൾ ടെസ്റ്റ്, ക്വാഡ്രിപ്പിൾ ടെസ്റ്റ് മുതലായ ടെസ്റ്റുകൾ, ബ്ലഡ് കൊണ്ടുള്ള ടെസ്റ്റുകൾ നിലവിൽ വന്നിട്ടുണ്ട്. നേരത്തെ അബോർഷൻ ടെൻഡൻസി ഉണ്ടായിട്ടുള്ളവർക്കും ഒന്നിൽ കൂടുതൽ അബോർഷൻ ഉണ്ടായിട്ടുള്ളവർക്കും ഗർഭിണി ആയി കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുന്നതാണ് നല്ലത്. ഒന്നിൽ കൂടുതൽ അബോർഷൻ ഉണ്ടായിട്ടുള്ളവർക്ക് ആദ്യ ആദ്യത്തെ മൂന്ന് മാസം കോണ്ടാക്റ്റും കുറയ്ക്കണം. കൂടാതെ ബൈക്ക് യാത്ര, സ്കൂട്ടർ യാത്ര ഇവ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. മൂന്ന് മാസം കഴിഞ്ഞാൽ സ്കാൻ ചെയ്ത മറുകുട്ടി താഴെ ഇല്ലെന്നും സർവിക്സിൻ്റെ ലെങ്ത് കറക്റ്റാണെന്നുണ്ടെങ്കിലും ചെറിയ ജോലികളിൽ ഏർപ്പെടുക. അഞ്ച് മാസമായി കഴിഞ്ഞാൽ അവർക്ക് സാധാരണ ജോലികളൊക്കെ ചെയ്യാവുന്നതാണ്. ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ കാലുകൾ അല്പം ഉയർത്തി വച്ചിരിക്കുന്നത് കാലിൽ നീര് വരാതിരിക്കാൻ സഹായിക്കും. അതുപോലെ സ്ട്രെയിറ്റ് ബാക്കും ആമും ഉള്ള ചെയർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒരേ തര ഒരേ സ്ട്രെച്ചിന് ഒരു മണിക്കൂർ ഇരിക്കാതെ ഇടയ്ക്ക് എഴുന്നേറ്റ് നടക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ മസിൽ ക്രാംസ് അതുപോലുള്ളവർക്ക് ഇലാസ്റ്റിക് സ്റ്റോക്കിങ്സ് ഉപയോഗിക്കാം.
പിന്നെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് വിരലിനും മരവലും റിസ്റ്റിനും വേദനയും പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് റിസ്റ്റ് ബ്രേസ്, ഗുളികകൾ, അതുപോലെ ഫിംഗറിനുള്ള എക്സർസൈസ് ഇവയെല്ലാം ഡോക്ടറോട് പറഞ്ഞാൽ Doctor പറഞ്ഞു തരും. ഇത് കൂടാതെ വീണ്ടും ഉണ്ടെങ്കിൽ ഒരു ഓർത്തോപെഡിക്കിനെ കാണിക്കേണ്ടതാണ്. ഗർഭിണിയാകുമ്പോൾ ഗർഭിണികൾക്കുള്ള മറ്റൊരു വിഷമം അവരുടെ വയറ്റത്തുണ്ടാകുന്ന പാടുകളാണ്. ഈ സ്ട്രെച്ച് മാർക്ക് എന്ന് പറയുന്ന ഈ പാടുകൾ പോകാൻ നാലാം മാസം മുതൽ കുളിച്ചു കഴിഞ്ഞ് വെള്ളം തുടച്ച ശേഷം ഇമോളിയൻ ക്രീം പുരട്ടി രണ്ട് മിനിറ്റ് നേരം തടവിയാൽ നാലാം മാസം മുതൽ അത് പ്രസവം വരെ ചെയ്തു കഴിഞ്ഞാൽ ഗർഭ വയറ്റത്തുണ്ടാകുന്ന പാടുകൾക്ക് കുറവ് കിട്ടും. സ്ഥിരമായ പരിശോധനയിലൂടെ അഞ്ചാം മാസം മുതൽ പ്രഷറോ ഷുഗറോ ഉണ്ടെങ്കിലും വളർച്ചക്കുറവുണ്ടെങ്കിലും വെള്ളക്കുറവുണ്ടെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. പ്രസവിച്ചു കഴിഞ്ഞാൽ സാധാരണ പ്രസവമാണെങ്കിൽ മുറിവുണങ്ങിക്കഴിഞ്ഞാൽ യോനി യോനി ഭാഗത്തും മസിൽസിനും ശക്തി കിട്ടാൻ ഡോക്ടറോട് ചോദിച്ചാൽ കെഗൽസ് എക്സർസൈസ് പറഞ്ഞു തരും. വായും മൂക്കും അടച്ചു പിടിച്ചുകൊണ്ട് മുകളിലോട്ട് ശ്വാസം വലിച്ച് മാംസപേശികളെ മുകളിലോട്ട് വലിക്കുന്ന ഒരു എക്സർസൈസാണ്. ഇതുകൊണ്ട് താഴെ യോനിഭാഗത്തുള്ള മസിലുകൾക്ക് ശക്തി കിട്ടുകയും ഒരു പരിധിവരെ ഗർഭപാത്രം ഇടിയുന്നതിനെ സഹായിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു സംശയം വെള്ളത്തിൽ പ്രസവിക്കുക എന്നുള്ളതാണ്. വാട്ടർ ബർത്ത് നം വാട്ടർ ബർത്ത് നമ്മുടെ നാട്ടിലധികം പ്രൊമോട്ട് ചെയ്യാറില്ലെങ്കിലും മുന്തിയ ടൗണുകളിലും ഫോറിൻ കൺട്രീസിലും വാട്ടർ ബർത്ത് നടക്കുന്നുണ്ട്. കുട്ടി കിടക്കുന്നത് ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്ന ചെറു ചൂടുള്ള വെള്ളത്തിലാണ്. അതേ സാഹചര്യം വാട്ടർ ബർത്തിൽ കുട്ടിക്ക് കിട്ടുന്നെന്നുള്ളത് കൊണ്ട് പലർക്കും അത് താല്പര്യം കാണിക്കാറുണ്ട്. പക്ഷേ കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ ആദ്യ കരച്ചിലിന് മുമ്പ് തന്നെ കുട്ടിയെ സെപ്പറേറ്റ് ചെയ്ത് അമ്മയുടെ ചെസ്റ്റിൽ കിടത്തണം. ഇല്ലെങ്കിൽ കുട്ടിയുടെ ലങ്സിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ റിസ്ക് കേസസിന് മാത്രമേ നമ്മൾ വാട്ടർ ബർത്ത് അനുവദിക്കാറുള്ളൂ. എങ്കിലും എല്ലാ പുതിയ എല്ലാ മോഡേൺ ഹോസ്പിറ്റലുകളിലും ബോംബെ മുതലായുള്ള ടൗണുകളിലും ഇപ്പോഴും ലേബർ റൂമിൽ വാട്ടർ ബർത്ത് അനുവദിക്കുന്നുണ്ട് അനുവദിക്കാറുണ്ട് ലോ റിസ്ക് കേസിന്. മാത്രമല്ല ലേബർ റൂമിലെ വാട്ടർ ടബ് പ്രൊവൈഡ് ചെയ്യുന്നുമുണ്ട്. വാട്ടർ ടബിൽ ഗർഭിണി കിടക്കുമ്പോൾ ചെറു ചൂടുള്ള വെള്ളത്തിൽ കിടക്കുമ്പോൾ ഭർത്താവിനെ പുറകിലിരിക്കാൻ അനുവദിക്കുന്നത് കൊണ്ട് അവർക്ക് സൈക്കോളജിക്കൽ ടെൻഷനും പെയിൻ റിലീഫും അനുഭവപ്പെടാറുണ്ട്. പക്ഷേ മിക്കയിടത്തും പ്രസവ സമയമാവുമ്പോൾ അവരെ ടേബിളിൽ കിടത്തി ഡെലിവറി എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കഴിയുന്നതും ഗർഭധാരണം മുപ്പത്തഞ്ച് വയസ്സിന് മുകൾ മുകളിലോട്ടാക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. കല്യാണം കഴിഞ്ഞാൽ പലരും ഗർഭധാരണം താമസിച്ച് മതി എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ ആദ്യത്തെ പ്രസവം ആദ്യത്തെ പ്രസവം തീർത്തു കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് നീട്ടിവെക്കുന്നതിൽ കുഴപ്പമില്ല. അതുകൊണ്ട് ആദ്യ ഗർഭം എപ്പോഴും ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത് ഇരുപത്തഞ്ച് വയസ്സിലാകുന്നതാണെന്നല്ല, പ്രത്യേകിച്ചും മുപ്പതിന് വയസ്സിന് താഴെ ഗർഭധാരണം ആക്കാൻ സ്ത്രീകൾ ശ്രമിക്കുന്നതാണ് നല്ലത്.